അഭിലാഷ് വന്നിട്ട് അക്ബറിന്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്തുകൊണ്ട് അക്ബർ ഹാപ്പിയാണോ? അപ്പം അനുമോൾ അടുത്തിരുന്നുകൊണ്ട് പറഞ്ഞേ, അക്ബർ ഹാപ്പി അല്ലെങ്കിൽ നമ്മൾ ഹാപ്പി ആക്കും. അപ്പോൾ ഉടനെ അക്ബർ പറയാണ്, നീ എന്തിനാ എന്നെ ഹാപ്പിയാക്കുന്നേ? നീ എന്നെ ഹാപ്പിയാക്കേണ്ട ആവശ്യമില്ല, ഞാൻ ആവശ്യത്തിന് ഹാപ്പിയായിട്ടിരിക്കുക അനുമോളെ. നീ ഒട്ടും എന്നെ ഹാപ്പിയാക്കണ്ട, നീ എന്നെ ഹാപ്പിയാക്കണ്ട, വേറെ ആരെങ്കിലുമൊക്കെ പോയി ഹാപ്പിയാക്കാൻ നോക്ക്. അപ്പോൾ അനുമോൾ ചോദിച്ചു, എന്താ ഒരു അർത്ഥമുള്ള രീതിയിലുള്ള വർത്താനം? അത് അനീഷിന്റെ കാര്യത്തിലുള്ള ആ ഒരു വർത്താനമാണെന്ന് അനുമോൾക്ക് മനസ്സിലായി. അപ്പം അഭിലാഷും അന്നേരം അനുമോൾ പറഞ്ഞ്, താൻ പോടോ താൻ പോടോ എന്ന് 2-3 പ്രാവശ്യം അനുമോൾ വിളിച്ച്. അപ്പം ചിരിച്ചങ്ങ് തള്ളിയത്. ആകെ ഇനി 3-4 ദിവസം ബാക്കിയുള്ളെന്ന് എല്ലാവർക്കും അറിയാം. ഇനി എന്തായാലും ഇവിടുന്ന് ഇറങ്ങാനിരിക്കുന്നവരാണ്. ഇത്രയും ദിവസം അവിടെ നിന്ന് എത്രയോ പ്രശ്നങ്ങൾ കഴിഞ്ഞതിന് ശേഷം സോറിയൊക്കെ പറഞ്ഞ് കഴിഞ്ഞതാണ്. പക്ഷേ ഇവരുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും വൈരാഗ്യം ഉണ്ടെന്നുള്ളതാണ്. അനുമോൾ ആ സോറിയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേ അക്ബറുമായിട്ടൊക്കെ അത്രയും ക്ലോസായി. അനുമോളുടെ മനസ്സിൽ വിരോധമില്ല. അതുകൊണ്ടാണ് അനുമോൾ അങ്ങനെ അത്രയും ഇതായിട്ട് സഹകരിക്കുന്നത്. പക്ഷേ ഇവരൊക്കെ ഇത്രയും ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്ന ആൾക്കാർ കാണിക്കുന്ന പെരുമാറ്റം കാണുമ്പം എത്രമാത്രം വൈരാഗ്യം ഇവരുടെ ഉള്ളിലുണ്ട്. ശൈത്യ ആയാലും അല്ലെങ്കിൽ ആ ശാരിക KB ആയാലും മുൻഷി, ആ സരിക കലാഭവൻ, ബിൻസി, ഇവരൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെ ആ ടോൺ ചേഞ്ചായിട്ട് അനുമോളെ കുത്തി സംസാരിക്കുന്ന ഒരു സംസാരമാണ് അവർക്ക്. അക്ബർ പറയുന്നത് കേട്ടുകൊണ്ടിരുന്ന് ചിരിച്ചതല്ലാതെ അഭിലാഷ് ഇതിനകത്ത് കമൻറ്റൊന്നും പറഞ്ഞില്ല. അനുമോൾ പക്ഷേ അന്നേരം തന്നെ താൻ പോടോ എണ്ണീച്ചെന്ന് പറഞ്ഞ് ചൂടായി.